30,000 പേരുടെ ജീവനെടുത്ത ഭൂകമ്പമായിരുന്നു 1989-ൽ അർമേനിയയിലുണ്ടായത്. നിമിഷങ്ങൾക്കുള്ളിൽ സർവ്വതും നശിച്ചു. ദുരന്തം പത്തിവിടർത്തിയാടുന്ന ആ അവസരത്തിൽ ഒരു പിതാവ് തന്റെ മകനെ തേടി അവൻ പഠിച്ചിരുന്ന സ്കൂളിലേക്കോടി. തകർന്നു വീണുകിടക്കുന്ന സ്കൂൾ കെട്ടിടമാണ് അയാൾ അവിടെ കണ്ടത്. അതിനുള്ളിൽ എവിടെയോ തന്റെ മകനും ഞെരിഞ്ഞമർന്നിട്ടുണ്ടാകും എന്ന ചിന്ത ആ പിതാവിന്റെ ഹൃദയം തകർത്തു. എങ്കിലും മകന്റെ ശരീരമെങ്കിലും കണ്ടെത്താതെ അവിടെ നിന്നും പിന്മാറില്ലെന്ന് അയാൾ തീരുമാനിച്ചു. മകന്റെ ക്ലാസ് റൂം എവിടെയായിരുന്നു എന്നറിയാവുന്നതുകൊണ്ട് ഒരു മൺവെട്ടിയെടുത്ത് ആ ഭാഗത്തുള്ള കല്ലും മണ്ണും കോൺക്രീറ്റുമൊക്കെ എടുത്തു മാറ്റാൻ തുടങ്ങി. അയാളുടെ പ്രവൃത്തി കണ്ട് അവിടെ കൂടി നിന്ന പോലീസ് അധികാരികൾ അയാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. വീണ്ടും ഭൂമി.